Hey guys, welcome back. ഇന്ന് seventy five hard day thirty seven ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ എൻ്റെ പെരയിലല്ല, ഉമ്മാൻ്റെ പെരയിലാണ്. ഇന്ന് നീച്ചപ്പോൾ തന്നെ നേരം വൈകി, എട്ടര കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും ജിമ്മും പോലും നടക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവിടെ നിന്ന് തന്നെ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യണം. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടക്കണം. കാരണം ഇന്ന് പത്തരയില്ല, ഇന്ന് നബിദിനത്തിൻ്റെ തിരുവോണത്തിൻ്റെ ഒക്കെ ലീവാണിന്ന്. അപ്പോൾ പത്തരയില്ല. അപ്പോൾ ഒക്കെ ഇനി ഇവിടുന്ന് ചെയ്യണം. പിന്നെ നമുക്ക് ഇന്ന് റീലിടണമല്ലോ. അപ്പോൾ അപ്പോൾ വലിയ ടാസ്ക് ആയിക്കണു. ഇപ്പോൾ റീലിടാനുള്ള വീഡിയോ ഷൂട്ട് ചെയ്യണം. എനിക്കറിയില്ല ഇനി എന്താ എങ്ങനെ ഷൂട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏ ഗൈസ്, അതൊക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ എഡി ഛേ എഡിറ്റ് ചെയ്യട്ടെ, ഇന്ന് വർക്കൗട്ട് ചെയ്യട്ടെ. ഇന്ന് ലെഗ് ഡേ ആണ്. ജിമ്മില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ലെഗ് ഡേ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. യെസ് ഗൈസ്, വർക്കൗട്ട് ചെയ്തിട്ട് വരാം. ഇവിടെ എന്താ പറയുക, വെക്കാനൊരു നല്ല ഇതില്ല, ട്രൈപ്പോഡൊന്നും ഇല്ല. അതുകൊണ്ട് വർക്കൗട്ട് ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ വർക്കൗട്ട് കഴിഞ്ഞു. ഇനി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടത്തുന്നുണ്ട്. അയ്യോ, അതാണ് സീന്. ഏഹ് എന്താ വെച്ചാൽ ഇന്ന് നബിദിനായതുകൊണ്ട് ഞാൻ രാവിലെ എണീച്ച് നടക്കാൻ പോയ വിചാരിച്ചു. അപ്പോൾ ഇന്ന് നബിദിന റാലിയൊക്കെ ഇന്നാണ്. ഇന്നലെ നബിദിനം ഉണ്ടായിട്ടത്, പക്ഷെ ഇന്നാണ് റാലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നടക്കും, ചടപ്പാണ്. അത് പുറത്ത് കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ എനിക്ക് നബിദിനം ഇല്ല. അത് ഓരോ എന്താ പറയുക, ഓരോ വിഭാഗക്കാർക്കും ഓരോ രീതിയിലുള്ള ആചാരങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, അതന്നെ. നിങ്ങൾക്ക് മാറണം തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അപ്പോൾ എന്താ ചെയ്യുക. അല്ലാതെ പക്ഷം നിങ്ങൾ നിങ്ങളെന്തിലാണ് വിശ്വസിക്കുന്നത് അത് തന്നെ ഇങ്ങനെ തുറന്നു പോയാൽ മതി. ഓക്കെ യാ. അപ്പോൾ എന്താ പറയുക, ആ ഇനി നടക്കട്ടെ. ഇവിടുത്തെ ഇവിടെ പെര വിട്ട് ഇങ്ങനെ നടക്കാം. ഗൈസ്, നമുക്ക് ഇവിടെ തന്നെ എന്താ പറയുക നടക്കാം. ഏ ഇവിടെ ഇവിടെ വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം ഒരു പത്ത് പ്രാവശ്യം ഇറങ്ങി കയറിയാൽ തന്നെ മതി എല്ലാതും റെഡിയാകാൻ. ഏ ഗൈസ്, ഞാ ഞാൻ ഇവിടുത്തെ വീടും പരിസരമൊക്കെ കാണിച്ചു തരാം. ഇത് പുതിയ സ്ഥലമല്ലേ, കണ്ടിട്ടുണ്ടാവില്ല അങ്ങനെ ആരും. ഗൈസ്, ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ വീട്. ഇതാണ് ഞാൻ പറഞ്ഞ കയറ്റം. ഈ കേ ഈ കയറ്റം ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നടന്നാൽ തന്നെ മതി. ദിവസം താട്ടി ഇങ്ങോട്ട് കുറഞ്ഞ് ഇങ്ങനെ ആവും. അമ്മാതിരിയായിട്ടാണ്. നമുക്ക് എന്തായാലും ടൈമർ വെച്ചിട്ടേ ഇങ്ങനെ ഇതിന് ചുറ്റും ഇങ്ങനെ നടക്കാം. ഏ ഈ ഗൈസ്, നല്ല വെയിലുണ്ട്. ഒമ്പരക്കാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ സീനില്ല. പത്ത് പത്തണി വെയിൽ എന്ന് പറയും, അതാകുമ്പോൾ സീനില്ല. നമുക്കിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇപ്പം എത്ര കാട്ടുക.
ഞാൻ രണ്ട് റൗണ്ട് ഇങ്ങനെ പോവാം. ഇവിടെ അടുത്തല്ല സ്ഥലമൊക്കെ ഉണ്ട്, മലയൊക്കെ ഉള്ള. ഞാൻ ആദ്യം വിചാരിച്ചത് നമുക്ക് സൈക്കിളിന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഏകദേശം ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ടാവും. സൈക്കിളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവിടുന്ന് രാവിലെ നീച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എവിടേക്ക്? ഈ ഇവിടെ ഇവിടുന്ന് കുറച്ചുകൂടെ ഊരകമലയ്ക്ക്. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ബട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നബിദിനം ആയതുകൊണ്ട് പിന്നെ പിന്നെ സൈക്കിള് അവിടെ നിന്ന് ഇങ്ങോട്ട് ചവിട്ടി കൊണ്ടാനുള്ള മടി കൊണ്ടും വേണ്ടാന്ന് വെച്ച്. പക്ഷേ ഇന്ന് പോകുന്നതിന് കൊടുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക, ഇന്ന് നമ്മളിനി അങ്ങോട്ട് തന്നെ പോകും, പെരീക്ക് തന്നെ പോകും. സംഭവം ക്ലിനിക്കുണ്ടേ, അയ്യോ ക്ലിനിക്ക് ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തന്നെ പോകണം. പോയിക്കാണ്ട് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സൈക്കിൾ വരാമെന്ന് വിചാരിക്കണത്. ഇങ്ങോട്ട് നാളെ രാവിലെ ഇവിടുന്ന് സൈക്കിൾ ഓട്ടിക്കാണ്ട് ആ ഭാഗത്ത് പോയിക്കാണ്ടൊന്ന് വരാൻ വിചാരിച്ചിട്ടുണ്ട്. കൊടുന്നാൽ മതിയേനു. പക്ഷെ ഒന്ന് പറഞ്ഞിട്ട് കാര്യമാണ്, ഇന്ന് നബിദിനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാവുമല്ലോ. അപ്പോൾ വലിയ നേക്ക് കിട്ടൂല, ആരും ഇല്ലാത്തപ്പോഴല്ലേ രസം. ശരിക്കും പറഞ്ഞാൽ അങ്ങ് അങ്ങാടിക്ക് ഇങ്ങനെ നടന്നു കാണാൻ നേരെ ഒരു കവർ പിടിച്ചാണ് അങ്ങാടിക്ക് ഇങ്ങനെ ഇറങ്ങിയാൽ മതി. കുട്ടികളെ ആ എടി കൂടാണ് കയറി പോയാൽ മതി. ഈസിയില്ലേ, ഈ നിറച്ച് മുട്ടായിട്ടികളും നിറച്ച് മുട്ടായിട്ടോ. ഓ ഇത് പിടിച്ചിട്ട് ഇവിടെ ഞാനാവുക ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ നടന്നാണ്ട് വരാം ഇങ്ങനെ. പെരൊന്നായിട്ട് ചുറ്റാം. ഇപ്പം ഇങ്ങനെ അത് ഇവിടുത്തെ ഇവിടെയൊക്കെ കാട് പിടിച്ചാ, അത് കാരണം ഇവിടെ ഒരു വഴിയുള്ളതാണ്. അവിടെ കാട് പിടിച്ചു. ഇങ്ങോട്ട് ഇങ്ങനെ പോയിട്ട് പേരൻ്റെ ബാക്കൊക്കെ എത്തും. എന്നിട്ട് ബാക്കിൽ നിന്ന് പിന്നെ മുമ്പ് വെക്കാനാവുക. ഏയ് ഇത് ഇവിടെ വരണ്ടി, ഇവിടെ കാട് പിടിച്ച്. ഗൈസ് കൊക്കോ ഉണ്ട്, കൊക്കോ കൊക്കോ എന്താന്ന് അറിയാത്തവരാരെയും ഉണ്ടാവുമോ? ഇല്ല എന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ കൊക്കോ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം. അത് അതിനെ കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക. അതിൻ്റെ കുരു കൊണ്ട്, അതിൻ്റെ കുരു ഉണ്ടാവും, ആ കുരു കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക. നമുക്ക് ഇതിലൂടെ പോകാം, അങ്ങോട്ട് ആയിക്കൂടെ അങ്ങനെ കയറാം. എങ്ങനെയെങ്കിലൊക്കെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഏയ് കൂടെ ഇങ്ങനെയൊക്കെ നടക്കാം. അല്ലെങ്കിൽ കുളത്തിൻ്റെ അങ്ങോട്ട് പോയാലോ? ഇവിടെ ഒരു കുളമുണ്ട്, പക്ഷെ അതിന് കുറച്ച് നടക്കണം, അധികം നടക്കണം. പക്ഷേ നമ്മുടെ അടുത്ത് ആർക്കും മറ്റേ അമീബേൻ്റെ കേസ് ഉണ്ടായിട്ട്, എന്താ പറയുക, തലച്ചോറിൽ അമീബ കയറിയിട്ടുള്ള അതുണ്ടായതുകൊണ്ട് ഈ പഞ്ചായത്തിലെ എല്ലാ കുളങ്ങളും അടച്ചിക്കണ്. ഏ അപ്പോൾ ജസ്റ്റ് അതിലാണ്ട് അങ്ങനെ പോയി നോക്കണം. ഞാൻ ഗൈസ് പോയി നോക്കിയിട്ട് വരാം. വെറുതെ കുളത്തിൻ്റെ അങ്ങോട്ട് എത്തൂല, നമുക്ക് അങ്ങനെ അങ്ങോട്ട് നടന്നു നോക്കാം. ഗൈസ് അങ്ങനെ നമ്മൾ ഇവിടെ റൂട്ട് മുക്കൂടെ അങ്ങനെ നടക്കണേ. ഇവിടെ സാധാരണ റാലി വരേണ്ടതാണ്, ടൈമായിട്ട് തോന്നണം. ഇവിടെ ഇവിടെ ഒരു കുളമുണ്ട്, പള്ളിക്കുളം, പള്ളീൻ്റെ ഉള്ള കുളം.
അല്ലെങ്കിൽ നമുക്ക് കാശ്മീർ കിട്ടാലോ. കാശ്മീർ അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സ്ഥലമാണ് കാശ്മീർ. ഭയങ്കര ഒരു കാശ്മീരുണ്ട് നമുക്ക്. Kashmir one forty four P. അത് അതുപോലെ അടിവാരമുണ്ട്. അടിവാരം ഇവിടെ ഉള്ളത്, അടിവാരം വയനാട്ടിലുള്ളതല്ലേ, ആ ഭാഗത്തുള്ളതല്ലേ. പക്ഷെ ഇവിടെയുണ്ട് അടിവാരം. എന്താ പള്ളിക്കുളമുണ്ട് ഇവിടെ. ഇതിൽ പിന്നെ ആരും കുളിക്കലുന്നില്ല, കണ്ടാ അറിയാം. ബോയ്സ്, നമ്മൾ കാശ്മീരിലെത്തി. ഇതാണ് നമ്മളെ കാശ്മീർ. കാശ്മീർ ഇതാ. ഇവിടെ ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് മഞ്ഞൊന്നുമില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇവിടുത്തെ. നമ്മൾ കാശ്മീരിൻ്റെ തെരുവിലൂടെ നടക്കുകയാണ്. ഏ ഇവിടെ വന്ന് പുതിയ പരിപാടിയൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്, ദഫുമുട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കിനി തിരിച്ച് നടക്കാം. ഇനിയിപ്പോൾ കുളത്തിനങ്ങോട്ട് പോകണോ? അത് നാളെ പോകാം ഗൈസ്. നാളെ സൈക്കിളുമ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമുക്കിനി പെരിക്കണം നടക്കാം. റാലി ഇവിടെ എത്തിയ ഡൗട്ടുണ്ട്, ഒച്ച കേൾക്കണേ. പോവാ, പെരി പോവാ, പഴിച്ചിട്ടയ്യാ. ഞാൻ പത്ത് മിനിറ്റ് കൂടെ ഉള്ളു, പെരി എത്തുമ്പോഴത്തേ പത്ത് മിനിറ്റ് ആവും. പിന്നെ നമുക്ക് എന്താ ഫുഡ് കഴിക്കാം. പക്ഷേ എനിക്കൊരു സൗണ്ട് കേൾക്കണ്ട. ഞാൻ ഞാൻ ആദ്യം വിചാരിച്ച് ദഫ് ഇവിടെ എത്തിയതാ. പിന്നെ പിന്നെ മനസ്സിലായത് അത് ഇവിടുത്തെ പെരീത്തെ താത്ത തിരുമ്പാണ്. ഞാൻ വിചാരിച്ചു ദഫ് പോകപ്പോതിന് ഇവിടെ എത്തിയത്. ഗൈസ്, ഫൈനലി നമ്മൾ വീട്ടിലേക്ക് എത്തി. നമ്മളെ നടത്തം കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഇത് ആരത് നിന്ന് നോക്കണത്? ഡേയ് യെസ്, ഫുഡ് കഴിക്കാം. എന്നെ പുൽച്ചാടി കടിച്ചു. ഇനി സ്പൈഡർമാനെ പോലെ വേറെ എന്താ മേനാ പോന്നാവോ? പോയാ ഗൈസ്, ചിക്കൻ വാങ്ങാൻ പോവാ. യാ, ഈ കയറ്റം കയറി പോണോ, അതാണ് വലിയ ഇടങ്ങേറ്. പിന്നെ കാണാം. ചാർജില്ല. ഇത് ഫോൺ എടുക്കാതെ ഇതിലെപ്പം നോക്കിയാലും ചാർജ് നിൽക്കൂല ഈ സാധനം. അതൊക്കെ അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് ഒക്കെ ഇല്ലേ നബിദിനായതുകൊണ്ടാണ്. ഒരു ഒരു കവർ കൂടി എടുത്താൽ മതിയേനു ഉണ്ടായിട്ട്. രണ്ട് രണ്ടേ മുക്കാലായി, രണ്ട് ആ രണ്ട് അമ്പതായി. നമുക്ക് എന്താ അറിയോ, നമുക്ക് ക്ലിനിക്ക് പോകണം. ഇനിയിപ്പോൾ യെസ് പോട്ടെ. ഇവിടുന്ന് നമ്മളെ നാട്ടിലേക്ക്, അയ്യോ തീ കൂടെ പോകണ്ട, ആയിക്കോട്ടെ പോവാം. നമ്മളെ നാട്ടിലേക്ക് ഏകദേശം ഒരു ഒരു എട്ട് എട്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. പത്ത് പത്തുണ്ടാവുമോ? പത്തുണ്ടാവും, എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല. എട്ട് ടു പത്താറേയും ചേരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ് കയറി ഭയങ്കര ബസ് കയറി, അങ്ങനെ പിന്നെ നമ്മളെ പുത്തുപറമ്പ് ബസ് കയറണം. അങ്ങനെ ഗൈസ് പോട്ടെ. കുറേ നേരം ഇവിടെ വക്കൊട്ടി നിൽക്കണേ. ബസ് പിന്നെ പണ്ടാരം നബിദിനും ഇതൊക്കെ ആയത് ഓണൊക്കെ ആയതുകൊണ്ടാണാവോ ഒന്നും ഓണല്ലേ. തിരുവോണം കഴിഞ്ഞ അടുത്ത ഓണായി, മൂന്നാം ഓണം അങ്ങനെ എന്തല്ലേ എനിക്കറിയില്ല. എന്തായാലും ബസ്സൊന്നും കാണില്ല. ഗൈസ് ക്ലിനിക്കിലാണ്. ക്ലിനിക്ക് ഇന്ന് നേരത്തെ പോവാം. നമുക്ക് ഇപ്പം ഏഴ് മണി ആയിട്ടുള്ളൂ. നമുക്ക് ഏഴ് മണിക്ക് തന്നെ ക്ലോസ് ചെയ്യാം. ഏ ഗൈസ്.
യാ ക്ലോസ് ചെയ്ത് കാണാം. ബോയ്സ്, നമ്മളെ വീട്ടിലെത്തി. വീട് ശൂന്യമാണ്, ആരുമില്ല. നമ്മളെന്നോട് നമ്മളെ സൈക്കിളായിട്ട് ഉമ്മാനോട് പോകാനുള്ള പരിപാടിയാണ്. കണ്ണും കാണികളുണ്ടായിരുന്നു. സൈക്കിളായിട്ട് ഉമ്മാനോട് പോകാനുള്ള പരിപാടിയാണ്. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലാണ്. ഇനി നമുക്ക് നമ്മളിതാ സൈക്കിൾ ഇതാ, ഇതായിട്ട് നമുക്ക് പോവാം. എത്ര കിലോമീറ്റർ ഉണ്ടെന്നോ അവിടെ നിന്ന് അങ്ങോട്ട്. മിക്കവാറും ഇതാ ഞാൻ ചവിട്ടാൻ പോകുന്ന longest ride. Yes, may be. എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. ഗൈസ്, നമ്മൾ ഇവിടെ സൈക്കിളിനെന്താ കാറ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചു. ഏ പണ്ട് മുതലുള്ള ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പണ്ട് ആക്ച്വലി ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. പണ്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു ഈ ഹെഡ്സെറ്റൊക്കെ വെച്ച് സൈക്കിളിലൊക്കെ എവിടേക്കെങ്കിലൊക്കെ രാത്രിയോ രാവിലെ അങ്ങനെയൊക്കെ കറങ്ങാൻ പോവാന്ന്. ഇപ്പോൾ രാത്രി കറങ്ങാൻ ഛെ, രാത്രി കറങ്ങാൻ പോവാറ ഉമ്മാനോട് പോവാണ്. പക്ഷെ അല്ലെങ്കിൽ നല്ല രസകരം രാത്രി ഇങ്ങനെ സൈക്കിളൊക്കെ ഓട്ടി പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകുമ്പോൾ. യെസ്, എവിടെയെങ്കിലും ചാമ്പാതെ നിന്നാൽ മതി. ഏ ഗൈസ്, നമുക്കിനി പോവാം. ഞാൻ കുപ്പായം ചെറുതായിട്ട് മാറ്റി. നമ്മളെ സൈക്കിളിനൊക്കെ ഇടാൻ പറ്റിയ കുപ്പായാണ്. പിന്നെ ഇത് ഇത് നാ ഇത് നാളെ ഇടാതാണ്, നാളെ ഇടാനുള്ളതാണ്. പക്ഷേ എന്താ പറയുക, ഇത് ഇനിയിപ്പോൾ ഇതിനായിട്ട് ഇനി വേറെ കവർ എടുക്കണം. അതുകൊണ്ട് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഇത് ഇവിടെ ഇങ്ങനെ കിട്ടിയ പോരെ, മറ്റേ ഇതിനായിട്ട് വേറൊരു ബാഗോ കവറെല്ലാം എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതിങ്ങനെ കെട്ടി ജസ്റ്റ്. യെസ്, പെരിഞ്ഞ് പോയിഞ്ഞും പോവാം. ഗൈസ്, ജസ്റ്റ് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. ഏഹ് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നൈസായിട്ട് പോയി വരാം. ജീവനുണ്ടെങ്കിൽ അടുത്ത പാർട്ടുമായി കാണാം. ഗൈസ്, നമ്മളെ സൈക്കിൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇനി പോകാം ഗൈസ്. നല്ല എന്താ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ ഒരു രസം. ഗൈസ് ഗൈസ് വേങ്ങരെത്തി. വേങ്ങരെത്തി. എത്ര എത്ര മിനിറ്റിലെത്തി അറിയില്ല. നോക്കിയിട്ട് ഏനോ ഒരു ആപ്പ് ഉണക്കിയാണ്, റിലൈവ് പറഞ്ഞിട്ട്. ആ ആപ്പിൽ നമുക്ക് നമ്മൾ പോയ റൂട്ട് മാപ്പൊക്കെ കാണിച്ചു തരും അവസാനം. അപ്പോൾ അറിയാം എങ്ങനെയൊക്കെയാണ് പോയതെന്ന്. ഇനി ഓട്ടട്ടെ ഗൈസ്. നൈറ്റ് ശരിക്കും എന്തൊരു വൈബറിയോ, എന്തോരം നേക്കാ. ഞാൻ ഓഫാക്കട്ടെ, അല്ലേ ഇപ്പോൾ വണ്ടി ഇടിച്ചു പോയി. ഏ കൊയിനാടി. അയ്യോ, കാറ് വരു കണ്ടില്ല. മാൻ, ഞാനായിട്ട് വലിയൊരു കയറ്റ. ഈ കയറ്റം കഴിഞ്ഞാൽ നമ്മൾ വീട്ടുകൾ വയ്യെത്തും. അയ്യോ, കൊയങ്ങി. എന്ത് രസറിയോ ഈ കൊയങ്ങലിന്. എന്താ പറയുക, ഒരു തരം ഹാപ്പിനെസ് ഉണ്ട്. സത്യം പറയാലോ, എന്ത് രസം. അയ്യോ, ഉന്തി ഉന്തി കയറ്റി എത്തി. നമ്മൾ വരേണ്ടടത്തി. ഇനി കുറച്ച് പോയാൽ മതി. പെരീത്ത് വലിയൊരു ഇറക്കിറങ്ങാണ്ട് അത് അതിനാട്ടില്ല ടാസ്ക് കയറി ഇറക്കിറങ്ങല്. ബ്രേക്കും വില കുറവാ. ഇനി ഓട്ടം മതി പോയിസ്. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. എൻ്റെ അയർത്ത് കുളിച്ച് ഇനി വേറെ കുളിക്കേണ്ട ആവശ്യമില്ല. ഇനി ഗൈസ്, ഞാൻ പെരി കേട്ടെ എന്തെങ്കിലുമൊക്കെ പറയും. മീൻസ് ഹെഡ്സെറ്റൊക്കെ വെച്ച് വന്നോണ്ട്. ഗൈസ് ഗൈസ് അച്ചപ്പം, എന്താ പറയുക, ഇതെന്താ മറ്റേ തരിക്കേക്കോ അങ്ങനത്തെ പറയും. ഇത് വേറെന്താ പൊരി, ഇതെന്ത് വേറെ, ഇത് വേറെ. നമുക്ക് ഓൺലി this banana. ഇവിടെ വന്നാലാണ് ശരിക്കും സെവൻറ്റി ഫൈവ് ആടൊക്കെ കഠിനമാവല്, കാരണം ഇവിടെ കുറേ തിന്നാണ്ടാവും. കുറേ നേരം കുറേ നേരം ഇങ്ങനെ ഇൻസ്റ്റ നോക്കണു, ഫോളോ ഇങ്ങനെയൊക്കെ കൂടെ ഉണ്ട്, എന്തൊക്കെയാ എന്നൊക്കെ ഒരു തരം ഡോപ്പമീൻ അല്ല എന്താ ഇതൊക്കെ. ഏഹ് ഏ ഗൈസ്, ഇനി കുളിക്കട്ടെ പെട്ടെന്ന്. ചോറ് കഴിക്കാനായിട്ട് കിടന്നുറങ്ങാം. പത്ത് മണി കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ബുക്ക് വായിച്ചു കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ബുക്ക് ബുക്ക് വായിച്ചു കഴിഞ്ഞു. ഇംഗ്ലീഷ് ക്ലാസ് കേട്ട് കഴിഞ്ഞു. ഇനി നമുക്കുള്ള ബുക്ക് വായിക്കാനാണ്. അത് കഴിഞ്ഞ് നമുക്ക് കിടന്നുറങ്ങാം. അത് പതിനൊന്ന് മണി കഴിഞ്ഞു. നാളെ രാവിലെ ഇൻഷാ അല്ലാ പെട്ടെന്ന് നീക്കണം. ഒരു സൈക്കിൾ സൈക്ലിങ്ങിന് പോകണം. അപ്പോൾ ഇന്നത്തെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ ഗൈസ്. ഞാൻ നോക്കിയപ്പോഴേ ഇവിടുന്ന് ഊരകമാലേക്ക് രണ്ടര മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഞാൻ ഇപ്പോഴാണ് അറിയേണ്ടത് അതെ. അപ്പോൾ നമുക്ക് നാളെ ഇൻഷാ അല്ലാ ജീവുണ്ടെങ്കിൽ നാളെ പോകാം. നേരത്തെ അലാറം വെച്ചിക്കണ് അഞ്ച് പത്തെണ്ണം നീക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ പതിനൊന്നര, ഇനി ആകെ ഫൈവ് അവേഴ്സായിട്ട് നമുക്ക് വർക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ നീച്ചോ ഇല്ലയെന്ന് അറിയില്ല, നീച്ചാണെങ്കിൽ പോവാം. യാ യെസ്, ഓക്കെ, ബൈ.